അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, ജീവിതത്തിൻ്റെ എല്ലാ സമയങ്ങളിലും അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെ ഇബാദത്തുകൾ അള്ളാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ ഫിർദൗസിൽ ഒരുമിക്കാനുള്ള തൗഫീഖ് നമുക്ക് നമ്മുടെ കുടുംബത്തിന് സർവ്വവിശ്വാസികൾക്കും നൽകുമാറാകട്ടെ. കഴിഞ്ഞ ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചിരുന്നത് മഹ്ശറിൽ അള്ളാഹുവിൻ്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗങ്ങളിൽ 5 വിഭാഗത്തെക്കുറിച്ചായിരുന്നു സൂചിപ്പിച്ചത്. നീതിമാനായ നേതാവ്, അള്ളാഹുവിനോട് ഇബാദത്തിൽ മുഴുകിയ യുവാവ്, പള്ളിയുമായി അങ്ങേയറ്റ ബന്ധം സ്ഥാപിക്കുന്ന ഒരാൾ, അള്ളാഹുവിന് വേണ്ടി ഇഷ്ടപ്പെടുകയും മരണം വരെ അത് ജീവിതത്തിൽ നടപ്പാക്കുകയും ആ നിലക്ക് പിരിയുകയും ചെയ്യുന്ന രണ്ടാളുകൾ, വ്യഭിചാരത്തിലേക്ക് സൗന്ദര്യവും തറവാടിത്തവും എല്ലാമുള്ള ഒരു സ്ത്രീ വിളിച്ചപ്പോഴും അള്ളാഹുവിനെ പേടിക്കുന്ന വ്യക്തിയാണ് ഞാനെന്ന് പറഞ്ഞ് തെറ്റിൽ നിന്ന് മാറി നിൽക്കുന്ന ഒരു വിഭാഗം. ഇതായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ സൂചിപ്പിച്ചത്. ആറാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുകയാണ്, വറജുലുൻ തസദ്ദഖ ബിസദഖത്തിൻ ഫഅഖ്ഫാഹ ഹത്താ ലാ തഅലമ ശിമാലുഹു മാ തുൻഫിഖു യമീനു. ഒരാൾ തസദ്ദഖ ബിസദഖത്തിൻ, അയാൾ ഒരു ദാനം ചെയ്യുകയാണ്. ഫഅഖ്ഫാഹ, ചെയ്യുന്ന ദാനം അത് രഹസ്യമാക്കുന്നു, ഗോപ്യമാക്കി വെക്കുന്നു, ആളുകൾക്കിടയിൽ കാണാനോ കേൾക്കാനോ അറിയിക്കാനോ ഒന്നുമല്ല, രഹസ്യമായിട്ടാണ് അയാൾ ആ ദാനം ചെയ്യുന്നത്. എത്രത്തോളം രഹസ്യ സ്വഭാവം അതിലുണ്ട്. ഹത്താ ലാ തഅലമ ശിമാലു മാ തുൻഫിഖു യമീനു, വലത് കൈ കൊണ്ട് ചെയ്ത ദാനം അദ്ദേഹത്തിന്റെ ഇടത് കൈ അറിയാത്ത നിലക്ക് അത്രയും രഹസ്യമായി അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന ദാനമാണത്. ആളുകൾ കണ്ടിട്ട് എനിക്ക് ആളുകൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനോ അധികാരമുണ്ടാക്കാനോ എന്നെ എല്ലാവരും അംഗീകരിക്കാൻ വേണ്ടിയോ എന്നെ നേതാവാക്കാൻ വേണ്ടിയോ ഒന്നുമല്ല. അയാൾ ദാനം ചെയ്തത് അള്ളാഹ്ക്ക് വേണ്ടിയാണ്. അള്ളാഹ് അറിഞ്ഞാൽ മതി, അള്ളാഹ് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് ആ ദാനത്തിൽ രഹസ്യ സ്വഭാവമുണ്ട്. അതിൻ്റെ കാഠിന്യത്തെക്കുറിച്ച് പറയുന്നത്, തൻ്റെ വലത് കൈ കൊണ്ട് ചെയ്യുന്ന ദാനം തൻ്റെ ഇടത് കൈ അറിയാത്ത നിലക്കാണ് അയാൾ ദാനം ചെയ്യുന്നത്. ഈ വ്യക്തിക്ക്, ഈ വിഭാഗത്തിന് അതുകൊണ്ട് തന്നെ പകരമായി നൽകുന്നത് മഹ്ശറിൽ വെന്തുരുകുന്ന അവസ്ഥയിൽ കത്തിജ്വലിക്കുന്ന സൂര്യന്റെ താഴെ എല്ലാവരും വിയർപ്പിൽ മുങ്ങുന്ന നേരത്ത് അള്ളാഹു തആല പ്രത്യേകമായി തണൽ നൽകുകയാണ്. അത്രയും പ്രാധാന്യമുള്ള മഹത്വമുള്ള ഒരു കർമ്മമാണ് അദ്ദേഹം ചെയ്തത്. ദാനം ചെയ്തു എന്നുള്ളതല്ല, അത് രഹസ്യമാക്കി ചെയ്തു എന്നുള്ളതാണ്. സമൂഹമേ, ഒരുപാട് പാഠമുണ്ടിതിൽ, ഒരുപാട് മനസ്സിലാക്കാനുണ്ടിതിൽ. ഇന്ന് ദാനത്തിന് കുറവില്ല, എമ്പാടും ആളുകൾ ചെയ്യുന്നവരുണ്ട്. പക്ഷേ താൻ ചെയ്യുന്നത് പത്രത്തിൽ ഫോട്ടോ സഹിതം വന്നിട്ടില്ല എങ്കിൽ, വാർത്ത വന്നിട്ടില്ല എങ്കിൽ അതിനെതിരെ പ്രതികരിക്കുന്നവർ, പ്രതിഷേധിക്കുന്നവർ, പാവപ്പെട്ട കുടുംബത്തെ ആ ഏതെങ്കിലും ഒരു കുട്ടി വിജയിച്ചുവെങ്കിൽ അവർക്ക് അവാർഡുകൾ നൽകും, സമ്മാനങ്ങൾ നൽകും. പക്ഷെ സ്റ്റേജിൽ ആ ഫോട്ടോ ആരാണോ നൽകുന്നത് അയാളുടെ ഫോട്ടോ വെണ്ടക്കയിൽ വരണം, അല്ലെങ്കിൽ പ്രശ്നമാണ്. ഈ അടുത്ത് ഒരു ആത്മഹത്യയെക്കുറിച്ച് പോലും നമ്മൾ വായിച്ചു. ഉന്നതമായ വിജയം നേടി, ആ വിജയം നേടിയ കുട്ടിയെക്കുറിച്ച് വാർത്തകൾ വന്നു. സഹിക്കവയ്യാഞ്ഞിട്ട് ജീവൻ അവസാനിപ്പിച്ച ഒരു കുട്ടി എന്തുകൊണ്ടാ തൻ്റെ അഭിമാനത്തിൽ മുറിപ്പെടുത്തുന്നത്? ഒരാളും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ അത് സംഭവിച്ചു പോയി. എവിടെയായിരുന്നാലും ദാനം ചെയ്യുന്ന ആളുകളിൽ കണ്ടുവരുന്ന ഒരു ദുഷ്പ്രവണതയാണ് എന്നെ ആളുകൾ അറിയണം, അംഗീകരിക്കണം, നാലാളുകൾക്ക് മുമ്പിൽ പേരുണ്ടാകണം. അതുകൊണ്ടാണ് കുടുംബത്തിന്റെ ദാരിദ്ര്യം തീർക്കാൻ ആളുകളെ കിട്ടാത്തത്. ഒരുപാട് പാവപ്പെട്ടവർ, കൂരയിൽ താമസിക്കുന്നവർ കുടുംബത്തിലുണ്ട്. അമ്മായിമാരായി, മൂത്തുമ്മയായി, ഇളയുമ്മയായി ഒരുപാട് അടുത്ത ബന്ധുക്കളുണ്ട്, അകന്ന ബന്ധുക്കളുണ്ട്, അടുത്ത് ഇടപഴകുന്ന ആളുകളുണ്ട്. പക്ഷെ ഒരുപാട് സമ്പന്നർ പുറത്തേക്ക് ഒരുപാട് സമ്പത്ത് ഒഴുക്കുമ്പോഴും തൻ്റെ കുടുംബത്തിലെ ഉമ്മയെ, മൂത്തുമ്മയെ, ഇളയുമ്മയെ, അമ്മായിമാരെ, അതുപോലെ തന്നെ പിന്നെ കുടുംബത്തിൽപ്പെട്ട ആളുകളെ പരിഗണിക്കാതെ എന്തുകൊണ്ടാ പുറത്തേക്ക് നൽകുന്നത്? കുടുംബത്തിൽ നൽകുമ്പോൾ ഒരാളും ഇതറിയാനില്ല.
ഇയാളെ പൊക്കാനോ ഇയാൾക്ക് എന്തെങ്കിലും സ്ഥാനം നേടിക്കൊടുക്കാനോ കുടുംബത്തിൽ ആരുമില്ല. അതുകൊണ്ട് കുടുംബത്തിൽ കൊടുക്കാൻ ആളുകൾക്ക് താല്പര്യമില്ല. ചോദിക്കും, സക്കാത്ത് കുടുംബത്തിൽ കൊടുക്കാൻ പറ്റുമോ? എന്തിനാ ചോദിക്കുന്നത്? ഇയാളെ മനസ്സിലാക്കി നിർബന്ധമായും സക്കാത്ത് ഞാൻ കൊടുത്തു വീട്ടേണ്ടതാ, അള്ളാന്റെ ശിക്ഷ വരും അല്ലെങ്കിൽ. അത് കൊടുക്കണമെന്ന് ഉറപ്പാകുമ്പോ അപ്പോഴാ കുടുംബത്തെക്കുറിച്ച് ചിന്ത, ഇത് എന്തായിരുന്നാലും കൊടുക്കണം, അപ്പോ ഇത് കുടുംബത്തിലേക്ക് പോകട്ടെ. സ്വദഖ കുടുംബത്തിൽ കൊടുക്കുമ്പോ രണ്ട് കൂലിയാണ് എന്ന് ഹബീബായ റസൂലുള്ള പറഞ്ഞത് നാം കാണാതെ പോകുന്നു. ഒന്ന്, നീ ദാനം നൽകിയ കൂലി. രണ്ട്, കുടുംബം അതിലൂടെ ചേർത്ത കൂലി. കുടുംബത്തിൽ സ്വതക്ക നൽകുമ്പോ രണ്ട് കൂലിയാണ്. ഇത് ലോകമറിയാനില്ല, പത്രത്തിൽ വരാനില്ല, ഒരുപക്ഷെ ഫോട്ടോ എടുക്കാൻ ആളുകളുണ്ടാകില്ല. എന്നിരുന്നാലും നീ നൽകുന്നത് അള്ളയാണ് പ്രിയപ്പെട്ടവരെ കാണേണ്ടത്. ഇന്ന് ഇത് വ്യാപകമായി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് സൂചിപ്പിച്ചത്, ചെയ്യുന്നവർ എപ്പോഴും ശ്രദ്ധിക്കുക, ആര് കാണുന്നില്ലെങ്കിലും എനിക്ക് അള്ള കണ്ടാൽ മതി. അതുകൊണ്ടാ ഇങ്ങോട്ട് തേടി വരുന്നതിന് മുമ്പ് പാവപ്പെട്ടവരെ, ഫക്കീറുകളെ, മിസ്കീന്മാരെ ഞാൻ അങ്ങോട്ട് പോയി തെരഞ്ഞ് കണ്ടുപിടിച്ച് കൊടുക്കലാണ് ദാനത്തിന്റെ ഏറ്റവും വലിയ ഖൈർ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഒരു ഹദീസ് പറയുന്നുണ്ട്. ആ ഹദീസ് പറയാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ തന്നെ 3 തവണ അദ്ദേഹം ബോധം കെട്ട് വീണുപോയി ആ ഹദീസിന്റെ ഗൗരവത്തെ കൊണ്ട്. എന്നിട്ട് അദ്ദേഹം അവസാനം പറഞ്ഞു, എനിക്ക് റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരു ഹദീസാണ്. അതിൽ ഒന്ന്, ഒരാളെ അള്ളാഹ് വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുവരികയാണ്. വലിയ പണക്കാരനാണ്, ധനാഢ്യനാണ്. ഒരുപാട് രോഗികൾക്ക് ഈ വ്യക്തിയുടെ പണം കൊണ്ട് രോഗങ്ങളൊക്കെ അതിനാശ്വാസം കിട്ടിയിട്ടുണ്ട്. ചികിത്സക്ക് പണം കൊടുത്തു, വീടില്ലാത്തവർക്ക് വീട് വെച്ച് കൊടുത്തു, കിണറില്ലാത്ത പ്രദേശത്ത് കിണർ കൊടുത്തു. ഒരുപാട് ഒരുപാട് ദാനങ്ങൾ ചെയ്ത വ്യക്തി അള്ളാഹ് അദ്ദേഹത്തെ വിചാരണയ്ക്ക് വേണ്ടി എടുക്കുന്നു. ഞാൻ നിനക്ക് തന്ന പണം കൊണ്ട് നീ എന്ത് ചെയ്തു എന്ന് അള്ളാഹ് ചോദിക്കുന്നത്. ആ വ്യക്തി പറയും, പണക്കാരൻ പറയും, അള്ളാഹുവേ, നീ തന്ന പണം കൊണ്ട് രോഗികൾക്ക് നൽകി, വീടില്ലാത്തവർക്ക് നൽകി, പ്രയാസം അനുഭവിക്കുന്നവർക്ക് നൽകി, ഒരുപാട് ദുരിതങ്ങൾ നീക്കാൻ ഞാൻ ചെയ്തു. അങ്ങനെ സാമൂഹ്യക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനത്തിന് വേണ്ടി, മനുഷ്യന്റെ പ്രയാസങ്ങൾ ദൂരീകരിക്കാൻ വേണ്ടി, നാടിനും സമുദായത്തിനും എല്ലാവർക്കും വേണ്ടിയും ഈ വ്യക്തി നൽകിയ പണത്തിന്റെ തോത് ഈ പണക്കാരൻ ഇങ്ങനെ വിശദീകരിക്കുമ്പോ മനുഷ്യന്റെ മനസ്സറിയുന്ന നാഥൻ പറയുന്നു, ഖദബ്ത, നീ കളവാണ് മനുഷ്യ പറഞ്ഞത്, നീ പറഞ്ഞത് കളവാ.
ഇതൊക്കെ നീ ചെയ്തു. ഇതൊക്കെ ചെയ്യുമ്പോ നിന്റെ മനസ്സിലുള്ള ഉദ്ദേശം ആളുകളൊക്കെ പറയണം, നീ വലിയ ഔദാര്യവാനാ എന്ന് പറയണം. ഇതാ നിന്റെ മനസ്സിലെ അന്നത്തെ ചിന്ത. അതുകൊണ്ട് ആളുകൾ നിന്നെ വലിയ ഔദാര്യവാനാക്കി. രാഷ്ട്രീയക്കാരും മതസംഘടനക്കാരും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകന്മാരും നിന്നെ ഉന്നതിയിൽ ഇരുത്തി. നീ വരുമ്പോ എഴുന്നേറ്റ് നിന്നു, വലിയ പദവികൾ നൽകി, മുൻനിരയിൽ സീറ്റ് നൽകി, എല്ലാവരും നിന്നെ ബഹുമാനിച്ചു. ഇതാ നീ പണം കൊടുക്കുമ്പോഴും നീ ആഗ്രഹിച്ചത് നിനക്ക് ഈ സ്ഥാനം വേണം, ആളുകൾ എന്നെ കാണുമ്പോൾ ബഹുമാനിക്കണം. നീ വിചാരിച്ചത് ദുനിയാവിൽ വെച്ച് നിനക്ക് കിട്ടി, ഇവിടെ നിനക്ക് നരകമാണ്. മലക്കുകളോട് പറയുന്നു, ഇവനെ മുഖം കുത്തി മുഖം കുത്തി നരകത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുപോകാൻ. അങ്ങനെ നരകത്തിലേക്ക് മുഖം കുത്തി വലിച്ചെറിയപ്പെടുന്നു. അള്ളാഹു കാക്കുമാറാകട്ടെ. പണം ദാനമായിട്ട് നൽകാത്തവരല്ല, സ്വതക്ക നൽകാത്തവരല്ല പ്രിയപ്പെട്ടവരെ, നൽകിയിട്ട് നരകത്തിലേക്ക് പോകുന്ന ആളുകൾ. ആരും അറിയണമെന്നാഗ്രഹിക്കാതെ, ആരും കാണണമെന്നാഗ്രഹിക്കാതെ ദാനം നൽകിയാൽ അള്ളാന്റെ മഹ്ശറിൽ തണലാണ്. ഒരു റിയാല് ആളുകൾ കാണട്ടെ അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ചെയ്തതെങ്കിൽ അയാൾ അത് മുഖേന നരകത്തിലാണ്. വിഷയത്തെ തെറ്റിദ്ധരിക്കരുത്. ഖുർആൻ എടുത്ത് സൂചിപ്പിക്കുന്നുണ്ട്, രഹസ്യമായി ദാനം ചെയ്യുന്നതിനും കൂലിയുണ്ട്, പരസ്യമായി ദാനം ചെയ്യുന്നതിനും കൂലിയുണ്ട്. അതൊരു വിഷയമാണ്, അതും കൂടെ പഠിക്കേണ്ടതുണ്ട്. പരസ്യമായി ദാനം ചെയ്യാം. എപ്പോഴാണ് ഖുർആൻ അതിന് പ്രോത്സാഹനം നൽകുന്നത്? ഒരു വിഷയം വരികയാണ്, സമൂഹത്തിൽ രോഗിക്ക് വേണ്ടി പണം സ്വരൂപിക്കുന്നു, പാവപ്പെട്ടവന് വേണ്ടി പണം സ്വരൂപിക്കുന്നു. അപ്പോൾ ഒരാൾ ചിന്തിക്കുകയാണ്, ഈ മജ്‌ലിസിൽ വെച്ച് ഞാനൊരു 1000 റിയാല് ആദ്യമേ നൽകുകയാണെങ്കിൽ എന്നേക്കാൾ പണക്കാർ 2000 കൊടുക്കും, ഈ വിഷയത്തിന് അതൊരു പൂർത്തീകരണമാകും, ഒരു ഖൈറാകും എന്ന ചിന്തയിലാണെങ്കിൽ ഓക്കെ, തെറ്റില്ല. മറിച്ച് ഒരാൾ ചിന്തിക്കുകയാണ്, എൻ്റെ പേര് വരട്ടെ, ആളുകൾ അറിയട്ടെ. ഈ രണ്ട് ചിന്തയും മനസ്സറിയുന്നത് അള്ളയാണ്. അള്ളയാണ് എൻ്റെ കയ്യിലേക്ക് പണം തന്നത്, അള്ളയാണ്. പേടിയാണ് പ്രിയപ്പെട്ടവരെ. ഒരുപാട് ആളുകൾ പണം സ്വീകരിക്കുന്നവരും പണം നൽകുന്നവരും അത് വാർത്തയാക്കുന്നവരും എഴുതുന്നവരും പത്രത്തിലെ വാർത്തകളൊക്കെ അതൊക്കെ നോക്കി നിൽക്കുന്നവരും വാർത്തയിൽ പേരിൻ്റെ ഒരു ഇനീഷ്യൽ കുറഞ്ഞു പോയാൽ പോലും പിന്നീട് അതിനുവേണ്ടി ചൂടാകുന്ന, പിന്നീട് ഈ സംഘടനയോടൊരു താല്പര്യം കാണിക്കാത്ത ആളുകൾ. സഹോദരങ്ങളെ, നമ്മളോ നമ്മളുമായി ബന്ധപ്പെട്ടവരോ ആകരുത്. വലിയ പുണ്യമാണ് ദാനം നൽകുക എന്നുള്ളത്. അള്ളാന്റെ മാർഗത്തിലാകുമ്പോ ഒന്നുകൂടി കൂലിയാണ്. വ്യക്തികൾ സഹായിക്കുന്നതിനേക്കാൾ അപ്പുറത്തേക്ക് ഇസ്ലാമിന് വേണ്ടിയാകുമ്പോ സഹോദരങ്ങളെ ഒരുപാട് കൂലി കിട്ടും. ബാത്തിലാക്കി കളയരുത്. ഖുർആൻ സൂറത്തുൽ ബഖറയിലൂടെ സൂചിപ്പിക്കുന്നു, യാ അയ്യുഹല്ലദീന ആമനു ലാ തുബ്തിലു ബിൽ മന്നി വൽ അദാ. സത്യവിശ്വാസികളെ, നിങ്ങൾ നിങ്ങളുടെ സ്വദഖയെ ബാത്തിലാക്കി കളയരുത്. ബിൽ മന്നി, കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ട്. ഒന്നാമത്തെ വിഷയം അതാണ്, കൊടുത്തത് എടുത്തു പറയുക. കൊടുത്തത് എടുത്തു പറഞ്ഞുകൊണ്ട് സ്വദഖ ബാത്തിലാക്കി കളയരുതേ. വൽ അദാ, ആർക്കാണോ നൽകിയത് അയാളെ പ്രയാസപ്പെടുത്തി ഉപദ്രവിച്ച് ആ ദാനം ബാത്തിലാക്കി കളയരുതേ എന്ന് അള്ള വിശദീകരിക്കുന്നു. എല്ലാവരും ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്. കൊടുത്തതിങ്ങനെ എടുത്തു പറഞ്ഞിട്ട് ബാത്തിലാക്കി കളയുക, അല്ലേ? എന്തിനാ പറയുന്നത്? നീ കൊടുത്തത് അള്ള കണ്ടു, അള്ള അറിഞ്ഞു, അള്ള കൂലി രേഖപ്പെടുത്തി. അള്ളാഹുവേ ഇത് നീ സ്വീകരിക്കണേ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്തു, അള്ളാഹിനോട് ദുആ ചെയ്തു, ഇത് നീ സ്വീകരിക്കണേ എന്ന്. അപ്പുറത്തേക്ക് ആളുകളെ പ്രയാസപ്പെടുത്തുന്ന രീതിയും പ്രിയപ്പെട്ടവരെ നമുക്ക് പാടില്ലാത്തതാണ്. ഏത് സമയമാകുമ്പോഴും എൻ്റെ റബ്ബ് കണ്ടാൽ മതി, റബ്ബറിഞ്ഞാൽ മതി, ഈ ചിന്തയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഒരു ഇബാദത്തും ആരെയും അറിയിക്കേണ്ടതില്ല, അള്ളാഹ്ക്ക് വേണ്ടിയാണ്, അള്ളാഹിന്റെ കൂലി മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഏഴാമതായിട്ട് റസൂലുള്ളാഹി പറയുന്നു, വറജുലുൻ, മറ്റൊരാൾ, ദക്കറല്ലാഹ ഖാലിയ, ഒറ്റക്കിരുന്നു കൊണ്ട് അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നു. എന്നിട്ട് ഫഫാളത്ത് ഐനാഹു, അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകളും ഒഴുകുകയാണ്, കരഞ്ഞൊഴുകുകയാണ്. ഒറ്റക്കിരുന്ന് അള്ളാഹിനെ കുറിച്ച് ഓർക്കുന്നവർ, നാവിനെ കൊണ്ട് ദിക്റുകൾ ചൊല്ലി, മനസ്സുകൊണ്ട് അള്ളാഹിനെ കുറിച്ച് ആലോചിച്ച്, സ്വർഗ നരകങ്ങളെക്കുറിച്ച് ചിന്തിച്ച്, ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ തെറ്റുകളെക്കുറിച്ച് ആലോചിച്ച്, ഞാൻ മരിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നോർത്തുകൊണ്ട് ഒറ്റക്കിരുന്ന് കരയുന്ന ആളുകൾ, അള്ളാഹു ആ വിഭാഗത്തിന് നൽകുന്നത് മഹ്ശറിലെ തണലാണ്. അള്ളാഹു നമ്മളെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. ഒരുപാട് ആവശ്യത്തിന് വേണ്ടി കരഞ്ഞവര്, കൂട്ടുകാരുടെ, കുടുംബക്കാരുടെ, വേണ്ടപ്പെട്ടവരുടെ, മക്കളുടെ മരണത്തെക്കുറിച്ച് ഓർത്ത് കരഞ്ഞവർ, കടം കൊണ്ട് ബുദ്ധിമുട്ടി കരഞ്ഞവർ, തൻ്റെ മുമ്പിൽ കാണാവുന്നതിലപ്പുറം ദുർക്കാഴ്ചകൾ കണ്ടുകൊണ്ട് കരഞ്ഞവർ, ഇമാമിന്റെ പിന്നിൽ നിന്ന് അർത്ഥമറിയാതെ കരഞ്ഞവർ, എന്തിനൊക്കെ വേണ്ടി ആളുകൾ കരയുന്നു അല്ലേ? എന്തൊക്കെ പ്രയാസങ്ങൾക്ക് വേണ്ടി കരയുന്നു. പക്ഷെ എത്ര ആളുകൾ ഈ ടെന്റിലുള്ള, ഇതിന് കേൾക്കാൻ സാധ്യതയുള്ള എല്ലാവരോടും സൂചിപ്പിക്കുകയാണ്, അള്ളാനെ കുറിച്ചോർത്ത് കരഞ്ഞ എത്ര ആളുകളുണ്ടാകും. ആരും കാണാതെ, ആരും പറയാതെ, ആരും അറിയാതെ ഒറ്റക്കൊരു മൂലയിലിരുന്നു കൊണ്ട് അള്ളാഹുവേ, ഞാൻ മരിച്ചാൽ എൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്നോർത്തുകൊണ്ട് ഞാൻ ചെയ്ത ഓരോ പ്രവൃത്തിയും മനസ്സിരുത്തി പ്രിയപ്പെട്ടവരെ ആലോചിച്ചുകൊണ്ട് കരയുന്ന എത്ര ആളുകളുണ്ടാകും.
ഇതൊരു വല്ലാത്തൊരു തൗഫീഖാണ്, രണ്ട് കൈകളും ഉയർത്തി കരയുക എന്നുള്ളത്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി പറയാറുണ്ട്, എന്തുകൊണ്ട് സാധിക്കുന്നില്ലെന്നറിയോ? പകൽ സമയത്ത് ഒരുപാട് തെറ്റുകൾ ചെയ്ത മനുഷ്യ, നിനക്കെങ്ങനെയാ രാത്രി അള്ളാഹിനോട് കൈനീട്ടി കരഞ്ഞ് ദുആ ചെയ്യാൻ പറ്റുക? രാത്രി ഒരുപാട് തോന്നിവാസങ്ങൾ ചെയ്ത മനുഷ്യ, എങ്ങനെയാ നിനക്ക് പകൽ അള്ളാഹിനോട് കൈനീട്ടി ദുആ ചെയ്യാൻ കഴിയുക? നമുക്ക് സാധിക്കുന്നില്ലേ പ്രിയപ്പെട്ടവരെ? എങ്കിൽ എന്തോ ഈമാനിന് പുഴുക്കുത്ത് സംഭവിച്ചു പോയിട്ടുണ്ട്. സാധിക്കണം നമ്മൾക്ക്. രണ്ട് കണ്ണുകളെ നരകത്തിന്റെ തീ സ്പർശിക്കില്ല. ഐനാനി, രണ്ട് കണ്ണുകൾ നരകത്തിന്റെ തീ സ്പർശിക്കാത്ത കണ്ണുകളാ. ഒന്ന് ബകത്ത് മിൻ ഖശിയത്തില്ല, അള്ളാനെ പേടിച്ച് കരഞ്ഞ കണ്ണ്, അള്ളാഹ്ക്ക് വേണ്ടി ഉറക്കൊഴിഞ്ഞ കണ്ണ്. രണ്ടാമത് കാവലിരുന്ന കണ്ണ്, അള്ളാഹ്ക്ക് വേണ്ടിയാണ് ഉറക്കൊഴിഞ്ഞ് കാവലിരുന്നത്, അള്ളാനെ പേടിച്ച് കരഞ്ഞ കണ്ണ്. അല്ലേ സഹോദരങ്ങളെ? ഏതെങ്കിലും സമയത്ത് നമ്മൾക്ക് ചെയ്യേണ്ടതുണ്ട്. മുഅ്മിനിന്റെ പ്രത്യേകത, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും. ഒരു മുഅ്മിനിന്റെ പ്രത്യേകത, വിശ്വാസികൾ ഇവര് മാത്രമാണ്. അള്ളാഹിനെ പറ്റി പരാമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഇദാ ദുക്കിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും, അള്ളാഹിനെ പറ്റി പരാമർശിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഹൃദയം പേടിച്ചു വിറക്കും. വഇദാ തുലിയത് അലൈഹിം ആയാതു സാദത്തുഹും ഈമാന, അള്ളാഹിന്റെ ആയത്ത് ഓതിക്കേൽപ്പിക്കപ്പെട്ടാൽ ഈമാൻ വർദ്ധിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുന്നവരാണവർ. അള്ളാഹിനെ പറ്റി കേൾക്കുമ്പോൾ ഈമാൻ ഇങ്ങനെ പേടിക്കുകയാണ്, എൻ്റെ ഈമാൻ കുറയുന്നുണ്ടോ എന്ന് പേടിക്കുന്നവർ. ആയത്തുകൾ കേൾക്കുമ്പോൾ ഈമാൻ വർദ്ധിക്കുന്നവർ, അള്ളാഹിനെ കുറിച്ച് ഓർത്ത് പേടിച്ച് ഈമാൻ ഇങ്ങനെ വർദ്ധിപ്പിക്കുന്ന ആളുകളാണ്. ഇതാണ് വിശ്വാസികൾ. അങ്ങനെയായിരുന്നു നമ്മുടെ മുൻഗാമികൾ. മഹാനായ ഹൻളല റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖിനെ ഒരു ദിവസം വഴിയിൽ വെച്ച് കണ്ടപ്പോൾ പറഞ്ഞു, അബൂബക്കറെ, നിന്റെ കൂട്ടുകാരനെ ഹൻളല മുനാഫിക്കായിരിക്കുന്നു. അബൂബക്കർ ചോദിച്ചു, സുബ്ഹാനല്ലാഹ് മാ തഖൂൽ, എന്താ ഹൻളല നീ പറയുന്നത്, നീ മുനാഫിക്കായെന്നോ? ഹൻളല പ്രമുഖനായ സഹാബിയ, റസൂലുള്ളാഹിന്റെ ഒപ്പമിരിക്കുന്ന സഹാബിയ. ഹൻളല പറഞ്ഞു, അബൂബക്കറെ, റസൂലുള്ളാഹിന്റെ സദസ്സിൽ വെച്ച് ദീന് കേൾക്കുമ്പോൾ, ആയത്തും ഹദീസും കേൾക്കുമ്പോൾ, സ്വർഗ്ഗനരകങ്ങളെക്കുറിച്ച് കേൾക്കുമ്പോൾ അതൊക്കെ കണ്ണിന്റെ മുമ്പിൽ കാണുന്നത് പോലെ തോന്നുകയാണ്. പക്ഷേ വീട്ടിലെത്തിയാൽ, ജോലി സ്ഥലത്തെത്തിയാൽ, കുടുംബത്തിലെത്തിയാൽ എല്ലാം മറന്നു പോകുന്നു. അതുകൊണ്ട് ഞാൻ മുനാഫിക്കായിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ അബൂബക്കർ സിദ്ദീഖ് പറയാ, എങ്കിലും ഞാനും മുനാഫിക്കായിട്ടുണ്ട്. റസൂലുള്ളാഹിന്റെ സദസ്സിൽ കിട്ടുന്ന ഈമാൻ കുടുംബത്തിലെത്തുമ്പോൾ കിട്ടുന്നില്ല. രണ്ടുപേർക്കും പേടിയാണ്, മുനാഫിക്കായോ എന്ന് പേടി. ഹറാമ് കണ്ടിട്ടല്ല, കേട്ടിട്ടല്ല, പറഞ്ഞിട്ടല്ല. റസൂലുള്ളാഹിന്റെ സദസ്സിലെ അത്ര ഈമാൻ വീട്ടിലും ജോലി സ്ഥലത്തും കിട്ടുന്നില്ല. അപ്പൊ മുനാഫിക്കായോ എന്ന് പേടി, കപടനായോ എന്ന് പേടി. മദീനത്തെ പള്ളിയിലേക്ക് രണ്ടുപേരും ഓടി പരാതി പറഞ്ഞു. അള്ളാഹു റസൂല് പറഞ്ഞു, എൻ്റെ സദസ്സിലെ ഈമാൻ അങ്ങനെ തന്നെ നിങ്ങൾ കിട്ടുമായിരുന്നുവെങ്കിൽ മലക്കുകൾ നിങ്ങൾക്ക് വിരിപ്പിലും വഴിയോരത്തും ഹസ്തദാനം നൽകുമായിരുന്നു. പക്ഷെ കഴിയില്ല അത്. എങ്കിലും ഹൻളല സഅത വസഅ. ഈമാൻ ഇങ്ങനെ അത് കൂടും കുറയും, പക്ഷെ അതിങ്ങനെ പുതുക്കിക്കൊണ്ടേയിരിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ അവസ്ഥ ഇതാ. ഒരുപാട് നന്നാകണമെന്നുണ്ട്, സാധിക്കുന്നില്ല. പക്ഷെ പ്രാർത്ഥിക്കുക, ഒറ്റക്കിരുന്ന് പ്രാർത്ഥിക്കുക, ചെയ്ത തെറ്റ് പേരെടുത്ത് പറയുക, അള്ളാഹിനോട് ഇന്നതൊക്കെ ചെയ്തു പോയി നാഥ, നീ ഗഫൂറ, നീ റഹീമ, നിന്റെ മുമ്പിലേ പറയാനുള്ളൂ, പൊറുക്കണേന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കൂ. അള്ളാഹ് പൊറുക്കും, പൊറുക്കുമാറാകട്ടെ. ആ വ്യക്തികൾക്ക് മഹ്ശറിൽ അള്ളാന്റെ തണല, ചെയ്ത തെറ്റ് മുഴുവൻ അള്ളാഹ് പൊറുക്കുമെന്ന് മാത്രമല്ല, മഹ്ശറിൽ അള്ളാഹ് തണൽ നൽകുന്നു. ഒറ്റക്കിരുന്ന് അള്ളാഹിനെ കുറിച്ചോർത്ത് അങ്ങനെ തന്നെ കരയുന്ന ആളുകൾ. റസൂലുള്ളാഹിയും സഹാബികളൊക്കെ നിസ്കരിക്കുമ്പോൾ ചട്ടിയിൽ എണ്ണ തിളക്കുന്ന പോലെ ശബ്ദമാ, ഏങ്ങലടിച്ച് കരയുന്ന ശബ്ദം. നമുക്കതില്ല. ഇമാമിൻ്റെ പിന്നിൽ കരയുന്ന കരച്ചിലല്ല, അർത്ഥമറിയാതെ കരയുന്ന കരച്ചിലല്ല അള്ളാഹ്ക്ക് വേണ്ടത്. മറിച്ച് നീ നിന്റെ കാര്യം റബ്ബിനോട് പറഞ്ഞ് കരയുന്ന ആ കണ്ണുനീർ അള്ളാഹ്ക്ക് വേണം. ഐനുൻ ബകത്ത് മിൻ ഖശ്യത്തില്ല, അള്ളാഹിനെ പേടിച്ച് കരയുന്ന കണ്ണ്. അങ്ങനെ ഇഖ്ലാസോടുകൂടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക, ദിക്റുകൾ ചൊല്ലുക. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഏത് സമയത്തും റബ്ബിലേക്ക് ആത്മാർത്ഥമായി മടങ്ങുക. ചെയ്ത തെറ്റ് ഗഫൂറും റഹീമായ നാഥൻ നമ്മൾക്ക് പൊറുക്കുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നാ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. തവഫനാ മുസ്ലിമീന വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.